എനിക്ക് ഏറെ പ്രിയമുള്ളവരെ എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പുതിയ ഒരു നോവൽ ആരംഭിക്കുന്നു. ജാതി. ശ്രീമതി ഇന്ദിരാകൃഷ്ണൻ എഴുതിയ നോവൽ ജാതി. ഫോൺ റിങ് ചെയ്തു. ഉറക്കമായിട്ടില്ലെങ്കിലും ആരാണീ സമയത്തെന്ന ചിന്തയിൽ ഒന്ന് മടിച്ചു. പിന്നെ ചെന്നെടുത്തു. പരിചയമില്ലാത്ത നമ്പർ. എടി പൊലച്ചി. വിളി കേട്ടപ്പോൾ മനസ്സിലായി. കള്ളു കുടിച്ച വയറ്റി കിടക്കണം മാപ്പിളാരെ. ഫോൺ ഡിസ്കണക്ട് ചെയ്തു. സ്വിച്ച് ഓഫാക്കി. ലാൻഡ് ലൈൻ ഫോൺ ക്രാഡിൽ നിന്ന് എടുത്തു മാറ്റി. പ്രതീക്ഷിച്ചിരുന്നതാണ്. വാർദ്ധക്യം സമാധാനവും സന്തോഷവുമുള്ളതാണെന്ന് പ്രതീക്ഷിച്ചിരുന്നു. ഇന്നലെ മൂത്ത മകൾ ലളിത വിളിച്ച് സംസാരിച്ചിരുന്നു. സേതുവിന് ചില പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞപ്പോഴേ ചിലതൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. എല്ലാവരും ഭർത്താവ് മരിക്കുമ്പോൾ സങ്കടപ്പെടുന്ന സമയത്ത് ഉള്ളിൽ സന്തോഷമായിരുന്നു. ഇനി ഉപദ്രവം ഉണ്ടാവില്ലല്ലോ. രണ്ട് പെൺകുട്ടികളായതുകൊണ്ട് ധൈര്യവുമുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും വളർത്തിയെടുക്കാം എന്ന്. നല്ലൊരു ജോലിയുണ്ടല്ലോ. മക്കളാണെങ്കിൽ പഠിക്കാനും മിടുക്കികൾ. കണ്ടാലും കൊള്ളാം. നല്ല നിലയിൽ പഠിച്ചെത്തി. മൂത്തവൾ എം ബി ബി എസ് കഴിഞ്ഞു എം ഡി എടുത്തു. രണ്ടാമത്തേവൾക്ക് എൻജിനീയറിങ്ങിനായിരുന്നു താല്പര്യം. BTec കഴിയുമ്പോഴേക്കും ക്യാമ്പസ് ഇൻ്റർവ്യൂവിൽ ജോലിയും കിട്ടി. രണ്ടുപേരും അവർക്കുള്ള ബന്ധങ്ങൾ സ്വയം തിരഞ്ഞെടുത്തു. മൂത്തവൾ ഒരുമിച്ച് പഠിച്ചിരുന്നൊരു തമിഴ്നാട്ടുകാരൻ ചെട്ടിയാരെയാണ് കണ്ടുപിടിച്ചത്. അച്ഛൻ കറുത്തിരുന്നത് കുറവായി കണ്ടില്ലെങ്കിലും മോളെ കരിങ്കറുപ്പുള്ളയാളുടെ കൂടെ കാണാൻ വിഷമം തോന്നി. അമ്മേ, അച്ഛനെപ്പോലെയല്ല മുരുകൻ. മുരുകൻ്റെ പുറത്തേ കറുപ്പുള്ളൂ, മനസ്സ് നല്ല വെളുത്തതാ അമ്മേ. മകൾ ന്യായം പറഞ്ഞു. അവരുടെ വീടും സാമ്പത്തിക സ്ഥിതിയുമൊക്കെ കണ്ടപ്പോൾ ഭയമായിരുന്നു, അത്രയും സമ്പന്നർ. മോളെ, അവരുടെ അവസ്ഥയ്ക്കുള്ള സ്ത്രീധനം കൊടുക്കാൻ നമുക്കാവുമോ? അമ്മ, അവർ പൊന്നും പണവും ഒന്നും വേണ്ടെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. മുരുകൻ്റെ മീതെ ജനിച്ച മൂന്ന് മക്കൾ മരിച്ചപ്പോൾ അച്ഛൻ തീർച്ചയാക്കിയതാണത്രേ മുരുകനെ പഠിപ്പിച്ചൊരു ഡോക്ടറാക്കി പറ്റുന്നതും സൗജന്യ ചികിത്സ കൊടുക്കണം പാവങ്ങൾക്കെന്ന്. അതിന് തുണയായി കണ്ടെത്തിയത് എന്നെയാണ്. അമ്മേ, നല്ല ആൾക്കാരാ മുരുകൻ്റെ അമ്മയും അച്ഛനും. എനിക്ക് കഷ്ടപ്പെടേണ്ടി വരില്ല. എനിക്ക് നല്ലൊരു പ്രൊഫഷനുണ്ടല്ലോ. ശരിയല്ലാന്ന് തോന്നിയാൽ അമ്മയെപ്പോലെ സഹിക്കാനൊന്നും എന്നെ കിട്ടില്ല, സലാം പറയും. പക്ഷേ അവളുടെ സെലക്ഷൻ അത്രയും മികച്ചതാണെന്ന് കഴിഞ്ഞ ആറ് വർഷം കൊണ്ട് തെളിഞ്ഞു. സേതുവും കോളേജിൽ നിന്ന് തന്നെ പ്രേമബന്ധം. പയ്യൻ ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞപ്പോൾ എതിർത്തു. അമ്മ, അമ്മയുടെ അച്ഛനും ക്രിസ്ത്യാനിയല്ലേ, പിന്നെന്താ? മോളെ, നിന്റെ അച്ഛനും അമ്മയും പുലേരാന്ന് പറഞ്ഞ് കുതിര കയറുന്ന ആളെ. നിന്റെ തൊലിവെളുപ്പും പഠിപ്പും കണ്ടിട്ടുള്ള ഭ്രമമാ. കെട്ടുകഴിഞ്ഞാൽ മാറും.
അതൊന്നുമില്ലമ്മ, ജസ്റ്റിൻ എന്നെ ജീവന. മകൾ സേതുവിന് ജോലി കിട്ടിയിട്ടും അവന് ഡിഗ്രി കിട്ടിയിരുന്നില്ല. രണ്ടു കൊല്ലം കഴിഞ്ഞു അവൻ പാസ്സാവാൻ. ജോലി കിട്ടും മുമ്പേ അവൻ കല്യാണത്തിന് ധൃതി കൂട്ടി. അപ്പനും അമ്മയും വന്നപ്പോൾ വിവരങ്ങളൊക്കെ സംസാരിച്ചു. അവർക്ക് കുഴപ്പമൊന്നുമില്ല. പള്ളിയിൽ കെട്ടാൻ വേണ്ടി ജാതി മാറണം എന്ന് വ്യവസ്ഥ. എന്തെങ്കിലും ആയിക്കോട്ടെ, സമാധാനമായി ജീവിച്ചോട്ടെ എന്നും കരുതി. അവൻ്റെ വിദ്യാഭ്യാസ വായ്പ തീർക്കാൻ ആറ് ലക്ഷം രൂപ വേണമെന്ന് ആദ്യത്തെ ഡിമാൻഡ്. കല്യാണ ചെലവിനും കാശ് തരണം. അവന് ജോലിയായിട്ടില്ലല്ലോ. അപ്പൻ്റെ കയ്യിലെ കാശ് കൊണ്ട് രണ്ട് പെൺകുട്ടികളെ കെട്ടിക്കേണ്ടതാ. കണക്ക് പറച്ചിൽ കേട്ടപ്പോൾ റിട്ടയർ ചെയ്ത പണം ബാങ്കിലുണ്ടെങ്കിലും അല്പം മനപ്രയാസത്തോടെയാണ് കൊടുത്തത്. ആഭരണമെടുക്കുമ്പോൾ സെലക്ട് ചെയ്യാൻ അമ്മായിയമ്മയും അമ്മായിയപ്പനും. മനപ്രയാസം മകളോട് പങ്കുവച്ചില്ല. അവള് ചെക്കൻ്റെ പ്രേമത്തിൽ മയങ്ങി സ്വർഗലോകത്തെത്തിയ പോലെയായിരുന്നു. മൂത്ത മകൾ ലളിതയോട് സങ്കടം പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, സാരമില്ല അമ്മേ, എനിക്ക് അമ്മയുടെ സമ്പാദ്യമൊന്നും വേണ്ട, അവൾക്ക് കൊടുത്തേക്ക്. എന്തിനാ അമ്മ വിഷമിക്കണേ? അമ്മ, കെട്ട് അവരുടെ പള്ളിയിൽ വെച്ച് മതിയെന്നാ പറഞ്ഞിരിക്കണേ. അച്ഛൻ്റെ ബന്ധുക്കളെ ഒന്നും വിളിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ വന്നാൽ നമ്മുടെ ജാതി തിരിച്ചറിയും. ജസ്റ്റിൻ എല്ലാവരോടും ഞാൻ കോവിലകത്തെ തമ്പുരാട്ടിക്കുട്ടിയാണെന്നാ പറഞ്ഞേക്കണേ. അത് കേട്ടപ്പോൾ നെഞ്ചിലൊരു തീക്കൊള്ളി കൊണ്ട് കുത്തിയതുപോലെ തോന്നി. രണ്ട് പെൺകുട്ടികൾ ജനിച്ചിട്ടും തനിക്ക് പേര് സെലക്ട് ചെയ്യാൻ അനുവാദമുണ്ടായിരുന്നില്ല. രണ്ട് പെൺകുട്ടികൾക്കും അമ്മായിയമ്മ തമ്പുരാട്ടിമാരുടെ പേര് തപ്പിപ്പിടിച്ച് ലളിതാംബികയും സേതു പാർവതിയും. കെട്ടിൻ്റെ തലേ ദിവസം മകളോട് പറഞ്ഞു, സേതു, കാര്യമൊക്കെ ശരി, ഒരു കാര്യം ഞാൻ പറയാം. സ്വർണം നീ ചെന്നൈക്ക് പോകുമ്പോൾ നമ്മുടെ ലോക്കറിൽ വെക്കണം. നിന്റെ അമ്മായിയമ്മയും അമ്മായിയപ്പനും എൻ്റെ അമ്മായിയമ്മയും അമ്മായിയപ്പനെയും കടത്തിവെട്ടും. നിനക്കറിയാലോ, ഒരു പൊട്ട് കമ്മൽ പോലും നിന്റെ അച്ഛൻ വാങ്ങി തന്നിട്ടില്ല. ഞാൻ കഷ്ടപ്പെട്ട് സമ്പാദിച്ചതാ. അത് കാരണം ആഭരണം നശിച്ചില്ല. അമ്മായിയമ്മ പണ്ടം പൂട്ടി വയ്ക്കാൻ ചോദിച്ചു. ഞാൻ എൻ്റെ അമ്മയുടെ പേരിലുള്ള ലോക്കറിൽ വെച്ചു. സേതു. കെട്ടിച്ചു വിട്ട പെമ്പറന്നവരുടെ പൊന്നു മേടിച്ചു വെക്കണൊരു തള്ള, നാണോ മാനോ ഇല്ലാത്തോറ്റ. അമ്മായിയമ്മ അവൾ കേൾക്കെ തന്നെ വെളിച്ചപ്പെട്ടു. അവൻ ചെന്നൈയിൽ ചെന്നിട്ടും ജോലിക്ക് കാര്യമായ ശ്രമമൊന്നും ചെയ്തില്ല. അവന് ഭാര്യയേക്കാൾ കൂടുതൽ ശമ്പളം വേണം. ഒരു കൊല്ലം അങ്ങനെ പോയി. അവളുടെ കാശുകൊണ്ട് സുഖിച്ച് ജീവിച്ചു. മാത്രമല്ല, അവൻ്റെ ലോൺ തീർക്കാൻ വാങ്ങിയ കാശും കൊണ്ട് അപ്പൻ കടം തീർത്തു. അവൻ്റെ ലോൺ അടയ്ക്കേണ്ടതും അവളുടെ ചുമതല. അവസാനം ഒരു കമ്പനിയിൽ കയറി. ഒരു കൊല്ലം തികയും മുമ്പ് പുറത്തായി. പിന്നെ വിസിറ്റിംഗ് വിസയിൽ ഗൾഫിൽ ജോലി അന്വേഷിച്ചു പോയി. പണച്ചിലവൊക്കെ അവളുടേത് തന്നെ. അവിടുന്ന് മടങ്ങി വന്നു. ലോൺ അടയ്ക്കാത്തതിന് ബാങ്കുകാരുടെ ശല്യം അതിനു പുറമെ.
വെള്ളമടിച്ചു വന്നാലത്തെ ദേഹോപദ്രവവും അവളൊന്നും പറയാറില്ല. വല്ലപ്പോഴും ലളിതയോട് പറയും. അവരൊന്നും പറഞ്ഞില്ലെങ്കിലും കുറേയൊക്കെ മനസ്സിലാക്കി. ഇതുപോലെ ഒരുത്തൻ്റെ കൂടെ പത്ത് കൊല്ലം കഴിച്ചുകൂട്ടിയതല്ലേ. രണ്ട് ദിവസം മുമ്പ് ലളിത വിളിച്ചു പറഞ്ഞു, അമ്മ, സേതുവിനൊരു ഫോറിൻ അസൈൻമെൻറ്റ് ശരിയായിണ്ട്. അവൾക്ക് ജസ്റ്റിൻ്റെ ഒപ്പം ഒത്തുപോവാൻ പറ്റില്ല. അവളൊരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് മാറി. അപ്പോൾ പ്രതീക്ഷിച്ചതാണ് പൊട്ടിത്തെറി. തലയിലെഴുത്ത് തടവിയാൽ പോവില്ല എന്ന് ടീച്ചറമ്മ പറയാറുള്ളതോർത്തു. തിരിഞ്ഞും മറിഞ്ഞും കിടന്നതല്ലാതെ ഉറക്കം വരുന്നില്ല. വയനാട്ടിലെ കോൺവെന്റ് ജീവിതം ഓർമ്മയില്ല. പാലക്കാടൻ ഗ്രാമത്തിൽ വളർന്ന കാലത്ത് അച്ഛൻ മരിച്ച കുട്ടിയെന്ന ധാരണയിലാണ് വളർന്നത്. ഒരു മുറിയും തളവും പിന്നിൽ കുഞ്ഞടുക്കളയും, ഒരു ചെറിയ പൂമുഖം, നല്ല വൃത്തിയുള്ള ഐശ്വര്യമുള്ള വീട്. വീട്ടിൽ ഉറങ്ങിയ ദിവസങ്ങൾ കുറവാണ്. മിക്കവാറും കിടപ്പും അമ്മ ജോലി ചെയ്യുന്ന ടീച്ചറമ്മയുടെയും കുഞ്ഞമ്പാട്ടിയുടെയും അടുത്ത് തന്നെ. അവർക്കും കമലുവും വിമലയുമില്ലാത്ത ജീവിതം സങ്കല്പിക്കാനേ പറ്റില്ല. അണിയത്തെ കാര്യസ്ഥൻ കുഞ്ഞികൃഷ്ണൻ നായർ മരിച്ച സമയത്താണ് അമ്മയും മോളും അവിടെ താമസത്തിനെത്തിയത്. അമ്മയ്ക്കല്പം തയ്യൽപ്പണി വശമുണ്ട്. അതുകൊണ്ട് ജീവിക്കാൻ കഴിയില്ലെന്നറിയാവുന്നത് കൊണ്ട് രണ്ട് പശുക്കളെ വാങ്ങി. എല്ലാ ഏർപ്പാടും ടീച്ചറമ്മയുടെ വക. അവിടുത്തെ തൊഴുത്തിൽ കെട്ടും. രാവിലെ കറന്നാൽ അവർക്ക് വേണ്ട പാല് കൊടുത്ത് ഒരു കുഞ്ഞുമൊന്ത പാല് അമ്മയ്ക്കും എനിക്കുമായി മാറ്റിവെക്കും. ബാക്കി അങ്ങനെ പാതവക്കിലെ ചായക്കടയിൽ കൊണ്ട് കൊടുക്കും. വൈക്കോലും പുല്ലുമൊക്കെ ടീച്ചറമ്മയുടെ തറവാട്ടിലെ ചാണകമണിയത്തെ തെങ്ങിൻ്റെ കടക്കിൽ കോരിയിടുന്നതും പാടത്തേക്കിടാൻ വെണ്ണീറ് ചേർത്ത് പൊടിക്കുന്നതും അമ്മ തന്നെ. കാര്യസ്ഥനില്ലെങ്കിലും ടീച്ചറമ്മയ്ക്ക് ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. പറമ്പും പാടവും അമ്മ പരിപാലിച്ചു. ഗുരുവായൂരപ്പൻ എത്തിച്ചതാ കമലൂനെ, ഇല്ലെങ്കിൽ കുഞ്ഞികൃഷ്ണൻ പോയപ്പോ ഞാൻ കഷ്ടപ്പെട്ടേനെ. ടീച്ചറമ്മ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയും. ഇങ്ങനെ ഒരു സ്ഥലത്ത് ഞാൻ എത്തിയില്ലെങ്കിൽ എൻ്റെ സ്ഥിതിയോ? അമ്മ തിരിച്ചും ചോദിക്കും. ടീച്ചറമ്മയ്ക്കും കുഞ്ഞമ്പാട്ടിക്കും ഒരു ജാതിഭ്രാന്തും ഉണ്ടായിരുന്നില്ല. എല്ലാ ദിക്കിലും പ്രവേശിക്കും. കുഞ്ഞമ്പാട്ടിയുടെ കട്ടിലിൽ കയറി ഒപ്പമിരിക്കുമ്പോൾ അമ്മ പറയും, എന്താ മോളെ നീ കാട്ടണത്, അവരൊക്കെ വലിയ ആൾക്കാരാ, താഴത്തിറങ്ങ്. അവൾ എൻ്റെ കിടക്കയിലിരുന്നിട്ട് വരണ തക്കക്കേട് ഞാനങ്ങ് സഹിച്ചു എന്നും പറഞ്ഞ് എന്നെ ഒന്ന് അടുപ്പിച്ച് കവിളത്തൊരുമ്മയും തരും. എനിക്കെന്ന് എൻ്റെ ജാതി എന്താണെന്നോ ജാതികൾ തമ്മിലുള്ള വ്യത്യാസവും ഒന്നും അറിയില്ല. പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റിലെ പുലയ കണ്ടപ്പോഴും പ്രീ ഡിഗ്രിക്ക് ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുമ്പോഴുമാണ് ഇങ്ങനെ ജാതി വ്യത്യാസമുണ്ട് എന്നൊക്കെ മനസ്സിലാക്കുന്നത്. സ്കൂളിലും ആരും വ്യത്യാസം കാണിച്ചിട്ടില്ല. ടീച്ചറമ്മയുടെ കയ്യും പിടിച്ച് ചെല്ലുന്നത് കൊണ്ട് വി ഐ പി ആയി കണക്കുകൂട്ടിയിരുന്നു. എല്ലാ ക്ലാസ്സിലും ഒന്നാമനായിരുന്നു. കുറച്ച് പാട്ടും ഡാൻസുമൊക്കെ പഠിപ്പിക്കാമായിരുന്നു. ടീച്ചറമ്മ ആത്മകഥം പറയും.
വേണ്ട വേണ്ട ടീച്ചറമ്പിയാട്ടിയെ, അവള് പഠിച്ച് ടീച്ചറമ്പാട്ടിയെ പോലെ ഒരു ടീച്ചറായി കണ്ടാൽ മതി. എൻ്റെ ജന്മം പോലെ ആവണ്ട. ഞാൻ ഏഴ് ജയിച്ചപ്പോൾ പഠിപ്പ് നിർത്തി. പണിക്ക് പോണ പഠിക്കലെ തമ്പ്രാട്ടി ടീച്ചറായിരുന്നു. കുഞ്ഞാഞ്ഞയെ വിളിച്ച് കുറേ ചീത്ത പറഞ്ഞു സ്കൂളിൽ വിടാത്തേന്. അവരുടെ കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ടാ നാത്തൂമാരും കുഞ്ഞാത്തോളും എൻ്റെ പഠിപ്പ് നിർത്തിയത്. അമ്മ ചിലപ്പോൾ മടിയിൽ കിടത്തി നാട്ടിലെ കുടുംബത്തെ കഥകൾ പറയും. പഠിക്കലെ മിറ്റടിയും അടിച്ചു തളിയും കഴിയുമ്പോൾ വല്യമ്പ്രാട്ടി ഒരു ചട്ടി നിറച്ച് ചൂട് കഞ്ഞി തരും. അതിൻ്റെ ഒരു സ്വാദ് ജീവിതത്തിൽ വേറെ കിട്ടില്ല. കഴിച്ചെണീറ്റാൽ അതിലൊരു ചട്ടി വേറെയും തരും. നീലിക്ക് കൊണ്ട് കൊടുക്ക. വയസ്സുകാലത്ത് തള്ളയുടെ ആഹാരവും അതുതന്നെ. നാത്തൂമാരും കുഞ്ഞാത്തോളും അടുത്തുള്ള പോക്കരാപ്പിളയുടെ കടയിൽ നിന്ന് പുട്ടും കടലയും കൊണ്ടുവന്ന് തിന്നും. മടിച്ചികൾ ഉച്ചക്കലത്തെ കഞ്ഞി വെക്കണതും അമ്മയുടെ പണി. കൊയ്ത്തിന് കിട്ടിയ നെല്ലെല്ലാം വിറ്റ് കാശാക്കും. റേഷനരി തിന്നും. അന്നത്തെ റേഷനരി വലിയ ദുർഗന്ധമൊക്കെ ഉള്ളതായിരുന്നു അത്രേ. അമ്മയ്ക്കും അമ്മാമ്മയ്ക്കും ഒരു വിലയുണ്ടായിരുന്നില്ല. ആങ്ങളാരും നാത്തൂമാരും തീരുമാനിക്കും. കെട്ടിച്ചു കൊടുക്കണം എന്നൊരു ചിന്തയേ ആങ്ങളാർക്കുണ്ടായിരുന്നില്ല. ആരെങ്കിലും ചോദിച്ചു വന്നാൽ ഇവിടെ കെട്ടിരിപ്പൊന്നുമില്ല, ഞാൻ കൂട്ടിയാൽ കൂടില്ല. മൂത്ത കുഞ്ഞാഞ്ഞ വന്നവരെ മടക്കി വിടും. അമ്മയ്ക്ക് മുപ്പത് വയസ്സൊക്കെ കഴിഞ്ഞ കാലത്താണ് പാടത്ത് ഇഷ്ടികപ്പണി തുടങ്ങിയത്. ആലുവാക്കാരൻ ദേവസിക്കുട്ടി മാപ്പിള. അന്ന് മുതൽക്ക് അമ്മ അവിടുത്തെ നിത്യകൂലിക്കാരിയായി. കുഞ്ഞാഞ്ഞയും അവിടുത്തെ പണിക്കാരൻ. കൂലി കുഞ്ഞാഞ്ഞ വാങ്ങും. ഒരു കൊല്ലമൊക്കെ കഴിഞ്ഞപ്പോൾ മുതലാളി മുഴുവൻ കൂലി കുഞ്ഞാഞ്ഞയ്ക്ക് കൊടുക്കില്ല. കുറച്ച് പിടിച്ച് ഒരുമിച്ച് മാസാവസാനം അമ്മയ്ക്ക് കൊടുക്കും. നിനക്ക് എണ്ണയും സോപ്പും ഡ്രസ്സുമൊക്കെ വാങ്ങിക്കോ എന്ന് പറയും. പിന്നീട് മുതലാളി ഒരു ഷെഡ് കെട്ടി അവിടെ താമസം തുടങ്ങിയപ്പോൾ മുതലാളിക്ക് ഭക്ഷണം ഉണ്ടാക്കലും തുണി തിരുമ്പലും ഒക്കെ അമ്മയുടെ പണിയായി. അമ്മയ്ക്ക് പ്രൊമോഷൻ കിട്ടിയ പോലായി. കഠിനാധ്വാനമുള്ള പണിയൊന്നും അമ്മയെ കൊണ്ട് ചെയ്യിക്കില്ല. വീട്ടിൽ ചെന്നാൽ കാലുവേദനയാണെന്നും പറഞ്ഞ് തൈലം പുരട്ടിയിരിക്കാനുള്ള സൂത്രവും പറഞ്ഞു കൊടുത്തത് മുതലാളി. കുഞ്ഞാഞ്ഞയോട് പറഞ്ഞത്രേ, കമലുവിന് വാദം വെച്ച് വെയിൽ കൊണ്ട് പണിയെടുക്കാൻ പറ്റില്ല, കൂലിയൊക്കെ വെട്ടിക്കുറച്ചു എന്ന്. അമ്മയ്ക്ക് ആ കാശിന് ഒരു മാല വാങ്ങിക്കൊടുത്തു. അതിനിടയ്ക്ക് അവർ തമ്മിലൊരു ബന്ധവും വളർന്നു. ആ കഥ അമ്മ പറഞ്ഞത് ടീച്ചറമ്മയുടെ അഡ്രസ്സിലൊരു എഴുത്ത് വന്ന ദിവസമാണ്. ടീച്ചറമ്മയ്ക്ക് അമ്മയുടെ എല്ലാ കഥകളും അറിയാം. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്താണ് ഒരു ദിവസം സ്കൂള് വിട്ട് വന്ന് കാപ്പി കുടിച്ചിരിക്കുമ്പോൾ ടീച്ചറമ്മ പറഞ്ഞു, വിമലേ, നാളെ നമുക്കൊരാളെ കാണാൻ പോണം. തൃശ്ശൂർ മിഷനാസ്പത്രി പോണം. നിന്നെ ഞങ്ങൾ പറഞ്ഞു പറ്റിച്ചതാ. നിന്റെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ട്, സുഖമില്ലാണ്ട് കിടക്കുക മിഷനാസ്പത്രിയിൽ. നിന്നെ ഒന്ന് കാണണത്രേ. പിന്നെ വിമലേ, ഇതിൻ്റെ പേര് നീ നിന്റെ അമ്മയെ ദേഷ്യപ്പെടല്ലേ, അമ്മോട് പിണങ്ങിയരുത്. ഞാൻ പറഞ്ഞ കാരണം അവൾ നുണ പറഞ്ഞ് നിന്റെ അച്ഛൻ പറഞ്ഞിട്ട്.
അപ്പോൾ മനസ്സിൽ തോന്നിയത് സങ്കടമോ ദേഷ്യമോ സന്തോഷമോ എന്താണെന്ന് പറയാൻ പറ്റില്ല. രാത്രി അമ്മയുടെ അടുത്ത് കിടക്കുമ്പോൾ അമ്മ പറഞ്ഞു, മോളെ, നീ നിന്റെ അച്ഛനെ ശപിക്കല്ലേ, അങ്ങോർക്ക് അതേ പറ്റുള്ളൂ എന്ന്. നിന്റെ അച്ഛൻ നല്ല സ്നേഹമുള്ള ആളായിരുന്നു. അച്ഛൻ്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആണെങ്കിൽ ഞാനും നീയും ഒന്നും ഉണ്ടാവില്ല. നാളെ പോയി വന്നിട്ട് അമ്മ മോളോട് എല്ലാം പറയാം. ഇപ്പോൾ അമ്മയ്ക്ക് വയ്യാഞ്ഞിട്ടാ. രാവിലെ നേരത്തെ മിഷൻ ആസ്പത്രിയിലെത്തി. വിസിറ്റിംഗ് ടൈം കഴിഞ്ഞിരുന്നു. ടീച്ചറമ്മ സിസ്റ്ററിൻ്റെ പേര് പറഞ്ഞപ്പോൾ കടത്തിവിട്ടു. ആ സിസ്റ്റർ അച്ഛൻ്റെ സഹോദരിയായിരുന്നു അത്രേ. അവരോടൊപ്പം മുറിയിൽ ചെന്നപ്പോൾ കട്ടിലിൽ കിടക്കുന്ന എല്ലും തോലുമായൊരു വൃദ്ധൻ മയങ്ങിക്കിടക്കുന്നു. ദേവസ്യേട്ടാ, പാലക്കാട് നിന്ന് ശ്രീദേവി ടീച്ചർ വന്നിട്ടുണ്ട്. കുലുക്കി വിളിച്ചപ്പോൾ കണ്ണു തുറന്നു. പകച്ചുകൊണ്ട് നോക്കി. ഡാ കുഞ്ഞാപ്പോ, നീയ് പോയി ഇവർക്ക് കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിക്കണ്ട. ഇവര് പാലക്കാട്ടുനിന്ന് വെളിച്ചാകുമ്പോൾ പോന്നതാവും. ഒന്നും തിന്നിട്ടുണ്ടാവില്ല. ദോശയും കാപ്പിയും മേടിച്ചോട്ടോ. റൂമിൽ ഉണ്ടായിരുന്ന സിസ്റ്റർ ആളെ പറഞ്ഞയച്ചു. വാ മോളെ, നിന്റെ അപ്പൻ്റെ അടുത്തിരിക്കെ. സിസ്റ്റർ കട്ടിലിൽ പിടിച്ചിരുത്തി. ഇങ്ങോട്ട് നോക്കിയ ചേട്ടായി, നമ്മുടെ അമ്മ രണ്ടാമത് ജനിച്ചതാ. കാതിൻ്റെ ചോട്ടിൽ മറുകണ്ട. അപ്പൻ ശോഷിച്ച കൈകൊണ്ട് മുഖം അടുപ്പിച്ചു. എൻ്റെ മോളെ, അപ്പനോട് ഈറയുണ്ടോ? ഈറ എന്ന വാക്ക് കേട്ടിട്ടേ ഉണ്ടായിരുന്നില്ല. എന്തോ ആ തലോടൽ ഒരു വൈദ്യുതി പാഞ്ഞ പോലെ തോന്നി. ദേവസ്യാപ്പിള എന്താ പറയണേ? അവളോട് അപ്പൻ ജീവിച്ചിരിപ്പില്ല എന്ന് പറയാൻ പറഞ്ഞത് നിങ്ങളല്ലേ? ഇന്നലെ രാത്രിയാ കുട്ടി അറിയണ തന്നെ. എന്തിനാ അവള് നിങ്ങളെ വെറുക്കണേ? അവൾക്ക് വളരാനുള്ള ചുറ്റുപാടൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയിരുന്നില്ലേ? അവള് മിടുക്കി കുട്ടിയാ, അവൾക്കൊക്കെ മനസ്സിലാവും. കമലു, നീയ് ആ ചെക്കൻ വരണേന് മുമ്പ് അടുത്ത് ചെല്ല്. അവൻ വന്ന് കണ്ട ആരോടൊക്കെയാ എന്തൊക്കെയാ പറഞ്ഞുണ്ടാക്കാ അവ. സിസ്റ്റർ ചെന്ന് റൂമിൻ്റെ വാതിൽ കുറ്റിയിട്ടു. അമ്മ അടുത്ത് ചെന്നപ്പോൾ രണ്ട് കൈയും കൂട്ടിപ്പിടിച്ചു. രണ്ട് കണ്ണും നിറഞ്ഞൊഴുകി. എന്നെ പ്രാഗില്ലല്ലോ നീയ്. ദേവസ്യേട്ടൻ ഈ മോളെ തന്നില്ലെങ്കിൽ ആ മാടത്തിൽ കിടന്ന് നരകിച്ചേർന്നല്ലേ? എനിക്ക് ദൈവമായിട്ടാ ദേവസ്യേട്ടനെ തോന്നിക്കണത്. ഈ ടീച്ചറമ്മ ഞങ്ങളെ പൊന്നു പോലാ നോക്കണേ. മോളെ കണ്ടില്ലേ, രാജകുമാരി പോലില്ലേ? അച്ഛൻ രണ്ടാളെയും അടുപ്പിച്ചു പിടിച്ചു. മോളുടെ പേരെന്താ? വിമല. എത്രാം ക്ലാസ്സിലാ പഠിക്കണേ? പത്താം ക്ലാസ്സിൽ. നല്ലോണം പഠിക്കൂ? അതിന് ടീച്ചറാ മറുപടി പറഞ്ഞത്. മാപ്പിള പേടിക്കണ്ട, അവള് മിടുക്കിയായി പഠിക്കണ്ട്. അവളെ ഞങ്ങളൊരു കോളേജ് ലെക്ചറാക്കും, നോക്കിക്കോ. അപ്പൻ നിന്നെ കാണാൻ വന്നില്ലെങ്കിലും നിങ്ങൾക്ക് വേണ്ടി എന്നും പ്രാർത്ഥിക്കും. എന്താവശ്യമുണ്ടെങ്കിലും അറിയിക്കാൻ ടീച്ചറെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവളോട് ചോദിക്ക്, ആ സ്കൂളിലെ എല്ലാ കുട്ടികളെക്കാളും സുഖത്തിലല്ലേ അവള് കഴിയണേന്ന്.
ഞങ്ങൾ എവിടെ പോയാലും ഇങ്ങനെ ജീവിക്കാൻ പറ്റിയിരുന്നില്ല. ഇന്ന് വരെ ഒരു വിഷമവും അറിഞ്ഞിട്ടില്ല. അമ്മ. മോളെ, അപ്പൻ്റെ നെറ്റിയിലൊരു ഉമ്മ കൊടുക്ക, സിസ്റ്റർ പറഞ്ഞപ്പോൾ ചുളിവ് വീണ നെറ്റിയിൽ ഉമ്മ വെച്ചു. രണ്ട് കണ്ണിൽ നിന്നും ധാരധാരയായി കണ്ണീരൊഴുകി. ആ ചെക്കൻ ഇപ്പോൾ വരും, കാണണ്ട. ചേട്ടായി, കരച്ചിൽ നിർത്ത്. അവൻ നിന്റെ മക്കളോട് എഴുന്നള്ളിച്ചാ നിനക്ക് സമാധാനത്തോടെ ചാവാനും അയക്കില്ല. നീ ഏൽപ്പിച്ച കാശ് ഞാൻ അവർക്ക് പോകുമ്പോൾ കൊടുക്കാട്ടാ. കമലു, നീയും നിർത്ത്. ടീച്ചറമ്മ. ടീച്ചറെ, ഇവള് ഞങ്ങളുടെ അമ്മേനെ മുറിച്ചു വെച്ച പോലെ. ചുരുണ്ട മുടിയും കാതിൻ്റെ ചോടെ മറവും. ഞങ്ങളുടെ ആലുവാക്കാരും വരും മുമ്പ് നിങ്ങൾ മടങ്ങിക്കോ. വാതിലിൽ മുട്ടുകേട്ടപ്പോൾ അമ്മ എണീറ്റ് കുളിമുറിയിലേക്ക് പോയി. ഞാനും കട്ടിൽ നിന്ന് മാറിയിരുന്നു. ടീച്ചർ അപ്പൻ്റെ കട്ടിനരികിൽ ചെന്ന് നിന്നു. സിസ്റ്റർ വാതിൽ തുറക്കാൻ പോയി. വേലക്കാരൻ കൊണ്ടുവന്ന ഭക്ഷണം മേശപ്പുറത്ത് വെച്ചു. ടീച്ചറെ, ഇനി കാപ്പി കുടിച്ചിട്ടാവാം. സിസ്റ്റർ വിളിച്ചപ്പോൾ ടീച്ചർ മേശക്കരികിലേക്ക് വന്നു. ഡാ കുഞ്ഞാപ്പു, ഈ ടീച്ചറുടെ ചേട്ടനും ഞാനും സെൻറ് തോമസിൽ ഒരുമിച്ച് ഇന്ററിന് പഠിച്ചതാ. എൻ്റെ അമ്മയുടെ വീട് പറവട്ടാനി, അവൻ്റെ അച്ഛൻ്റെ വീട് കിഴക്കുംപാട്ടര. രണ്ടെണ്ണവും പൊട്ടി. ഞാൻ ബോംബെക്ക് പോയി. ഞാൻ അപ്പൻ്റെ കച്ചവടത്തിൽ. അവൻ ലീവിൽ വരുമ്പോൾ ആലുവയിൽ വരും. ഞാൻ വലിയ മുതലാളി. അവൻ്റെ കൂടെ ഭാഗം കഴിഞ്ഞപ്പോൾ മുതൽ വിൽക്കണം. ബോംബെയിൽ ഫ്ലാറ്റ് വാങ്ങാൻ നീ എടുക്കുമെന്ന്. എൻ്റെ ചില്ലാനും ഉണ്ടായിരുന്നുണ്ട്, ഞാനതെടുത്തു. പിന്നെ അവൻ്റെ തയ്യാതെയോള് വിറ്റ മുതലൊക്കെ ഞാൻ വാങ്ങി. അണിയത്തെ മുതലും മുക്കാലും ദേവസ്യാപ്പിള്ളയുടെ കയ്യിലായി. കോളേജിൽ പഠിക്കണ കാലം മുതലേ ഇവരവിടെ ഒരല ചോറ് ദേവസിക്കുണ്ട്. പക്ഷേ പത്ത് കൊല്ലമായി ദേവസി പോയിട്ട്. ആ സ്ഥലം വിറ്റ കാശാടാ ഇപ്പം നമ്മുടെ ഷോപ്പിംഗ് കോംപ്ലക്സ്. നമ്മുടെ പത്ത് കൊല്ലത്തെ അന്നം വാങ്ങിയത് ചില്ലറ കാശിനാ. വിറ്റപ്പോൾ നിറച്ച് കാശും കിട്ടി. അപ്പോഴേക്കും ഒരു ചുമ വന്നു. മതി മതി, ഇനി ഒരു അക്ഷരം മിണ്ടരുത്. സിസ്റ്റർ കണ്ണുരുട്ടി. ഞാൻ നിയന്ത്രണം വെക്കണുണ്ടാ, ഇല്ലെങ്കിൽ പറവാട്ടീനുള്ള സകല നസ്രാണിയും ഇവിടുന്ന് പോവില്ല. ഒന്നിലോ അമ്മയുടെ ബന്ധുക്കൾ, അല്ലെങ്കിൽ അവൻ്റെ കടയിലെയും ഷോപ്പിംഗ് കോംപ്ലക്സിലെയും ആളുകൾ. ഇവൻ വായ തുറന്നാൽ അടയ്ക്കുമില്ല. ടീച്ചർക്ക് നല്ല പരിചയമുണ്ടല്ലോ. ടീച്ചറുടെ ആങ്ങളെയും ഇവനും കൂടി ആയാ പറയണ്ട. അങ്ങോരോടൊന്ന് ഫോൺ ചെയ്യുമ്പോൾ പറയണം കേട്ടോ. എല്ലാവരും കാപ്പി കുടിച്ചെഴുന്നേറ്റു. ഞങ്ങൾ ഞങ്ങൾ പോട്ടെ മാപ്പിളാരെ, ഞങ്ങൾക്കൊന്ന് എക്സിബിഷൻ കാണണം. ടീച്ചർ എഴുന്നേറ്റു. സിസ്റ്ററെ ഇവിടെ വാ. അച്ഛൻ. ഇത് നീയെ പറഞ്ഞേൽപ്പിച്ച പോലെ ചെയ്യ.
ഞാൻ എപ്പോഴാ വടിയാവുന്ന നിശ്ചയില്ല. കിടാങ്ങള് ഇതിന് തല്ലൂടണ്ടല്ലോ. കഴുത്തിലെ മാല ഊരി സിസ്റ്റർക്ക് കൊടുത്തു. സിസ്റ്ററുടെ പിന്നാലെ പുറത്ത് കടന്നു. മുറിയിലേക്ക് പോവാം. സിസ്റ്റർ സിസ്റ്ററുടെ മുറിയിൽ കൊണ്ടുപോയി അച്ഛൻ്റെ കഴുത്തിലെ സ്വർണ്ണമാലയും ഒരു പൊതിയും ഏൽപ്പിച്ചു. അവളുടെ കല്യാണത്തിനുള്ളതാ. ടൗണിലൊന്നും പോവാതെ വീട്ടിൽ വന്നു. എണ്ണി നോക്കിയപ്പോൾ ഒരു ലക്ഷം രൂപ. ഇന്നത്തെ മുപ്പതോ നാൽപ്പതോ ലക്ഷം കാണും. ടീച്ചർ പിറ്റേ ദിവസം തന്നെ അമ്മയെ കൊണ്ടുപോയി ബാങ്കിൽ അഞ്ച് കൊല്ലത്തേക്ക് ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇടിയിച്ചു. ഒരിക്കൽ പോലും കാണാത്ത അച്ഛൻ്റെ മനസ്സിലെ സ്നേഹം കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് കാണിക്കുന്ന അച്ഛന്മാർക്ക് കാണുമോ? അഞ്ചു പവൻ്റെ കയറുപിരിമാല, അറ്റത്തൊരു കുരിശ്. കുരിശ് അമ്മ സൂക്ഷിച്ചു വെച്ചു. കല്യാണത്തിന് ആദ്യമായിട്ടുള്ളൂ. ബാക്കി സ്വർണം മുഴുവൻ വിറ്റ് തുലയ്ക്കുമ്പോഴും ഇത് കൊടുത്തില്ല വിൽക്കാൻ. അതിനുവേണ്ടി കുറേ ഭേദ്യം അനുഭവിക്കേണ്ടിയും വന്നിട്ടുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെ തൊട്ടടുത്ത വീട്ടിലെ ആർക്കോ വന്ന സംഭവം പോലെ അല്ലേ? സമൂഹത്തിൽ നമ്മൾ കാണുന്ന ഒട്ടനവധി കാര്യങ്ങളാണ് ഇന്ദിര ചേച്ചിയുടെ കഥകളിൽ ഉള്ളത്. കഥാപാത്രങ്ങളെല്ലാം നമുക്ക് ചുറ്റും ഉള്ള ആൾക്കാരാണ്, നമ്മുടെ ആരൊക്കെയോ ആണ്, നമുക്ക് വേണ്ടപ്പെട്ടവരാണ്. അല്ലെങ്കിൽ അവരുടെ നിശ്വാസം നമ്മുടെ മേലിൽ പതിക്കുന്നുണ്ട് എന്ന് തോന്നും. അവരുടെ വികാര വിചാരങ്ങളെ നമ്മൾ അനുഭവിച്ചറിയുന്നു. അതാണ് ഇന്ദിര ചേച്ചിയുടെ എഴുത്ത്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതണം. സ്നേഹത്തോടെ ഇന്ന് നിർത്തുന്നു. സ്വന്തം ഷീല ഷെല്ലാസ്.